ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് ഞങ്ങളുടെ നാട്ടിലെ ബാഴ്സലോണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സ് കടയിലാണ്. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മാമിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കൂടെ ഉമ്മി നസർത്താത്തയുണ്ട്. അവർ വന്നിട്ടുള്ളത് മെയ് പതിനേഴാം തീയതി അർജുൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ മുന്നേ തന്നെ ഓൺലൈനിൽ ഡ്രസ്സ് എടുത്ത് വെച്ച കാരണം അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ എന്തിനാണ് മാമിക്ക് ഡ്രസ്സ് എടുക്കുന്നതെന്ന്. ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ തന്നെ മാമ എനിക്ക് ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു, സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കണം, മെയ് പതിനെട്ട് വെഡിങ് ആനിവേഴ്സറി ആണല്ലോ എന്ന്. കുറേ ചുരിദാർ നോക്കിയിൽ ഒരു മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇട്ട് നോക്കി. അതിൽ മാമിക്ക് ബെസ്റ്റായി തോന്നിയത് മുന്തിരി കളറാണ്. പക്ഷേ എനിക്കിഷ്ടമായത് വൈറ്റാണ്. അപ്പോൾ മാമി ഡെലിവറിക്ക് പോകുമ്പോൾ വൈറ്റ് ഇട്ട കാരണം ഓൾറെഡി ആ ഡ്രസ്സുള്ള കാരണമാണ് ഞാൻ ആ കളർ എടുക്കാഞ്ഞത്. കെ ആർ ബേക്കറി പോയിട്ട് ഞാൻ തലേ ദിവസം തന്നെ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ജർമ്മൻ ചോക്ലേറ്റ് ആയിരുന്നു ഫിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഓട്ടോയിൽ ഞാനും നസർത്താത്തി ഉപ്പമ്മയും ഉമ്മയും കൂടിയിട്ടാണ് പോണത്. നസർത്താത്തി ഉപ്പമ്മയും കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് തൃത്താല ഗോകുൽദാസിൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ അവിടെ ഞങ്ങൾ അവരെ ഇറക്കിയിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് ആലൂർക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഞായറാഴ്ച പന്ത്രണ്ട് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് കെ ആറിൽ പോയതും അതേപോലെ ഇവരെ അങ്ങോട്ട് ആക്കി കൊടുത്തതും പിന്നെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോണതും. അപ്പോൾ അധികം വൈകാതെ തന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഒരു ഇരുണ്ട് പിടിച്ചൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ മേമാൻ്റെ കുട്ടി കടയിൽ പോയി വരുന്നു. അവൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തിട്ടാണ് ഞാനും ഉമ്മയും കൂടിയിട്ട് കവറൊക്കെ എടുത്തിട്ട് പോണത്. ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ വീട്. എനിക്ക് മൂന്ന് മാമന്മാരാണുള്ളത്. മൂത്ത മാമനും മാമിയും കുട്ടികളും അവിടെ ഇല്ല. രണ്ടാമത്തെ മാമനും മാമിയും കുട്ടികളും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ മാമനാണ് ഇതൊക്കെ പറഞ്ഞ് സെറ്റപ്പാക്കി തന്നത്. അപ്പോൾ അത് കൊടുക്കാൻ മൂന്നാമത്തെ മാമിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞങ്ങൾ വരുമ്പോൾ ഉമ്മമ്മ അവിടെ ഉണ്ടായിരുന്നില്ല, മരിച്ചോടത്ത് പോയിരിക്കുകയായിരുന്നു. പിന്നെ മേമാൻ്റെ മോൻ്റെ കയ്യിലായിരുന്നു ഫോൺ ഉണ്ടായിരുന്നത്. അവൻ കറക്റ്റ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഉമ്മാൻ്റെ പിന്നാമ്പുറം നാസിൻ്റെ മോന്തയാണ് കിട്ടിയിട്ടുള്ളത്. കറക്റ്റ് മാമിയുടെ എക്സ്പ്രഷൻ സൂം ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ആദ്യം തന്നെ എൻ്റെ കയ്യിൽ ഫോൺ പിടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ കൊടുക്കണത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഷിഫാസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, കുട്ടികളല്ലേ. പിന്നെ എന്തായാലും ആൾക്ക് ക്ലിക്കായിട്ടുണ്ട്, ഇഷ്ടപ്പെടുകയും ചെയ്തിരിക്കണ്, ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണ് കേട്ടോ മാമാൻ്റെ കുട്ടി. അവൻ ആദ്യം എൻ്റെ അടുത്തേക്ക് വന്നില്ല, എന്തോ കണ്ട പോലെയായിരുന്നു എൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് സെറ്റായി. പിന്നെ ഞങ്ങൾ കൂട്ടുകാരായി. പോവാൻ നേരത്ത് നല്ല വൈബോട് കൂടിയിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ മാമി, രണ്ട് മാമിമാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവർ രണ്ടുപേരും മേമയും കൂടിയിട്ടാണ് ഫുഡിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നത്. ചിക്കൻ മന്തിയായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഓരോ പണിയിലായിരുന്നു. അതുകൊണ്ട് ഇവിടെയും എനിക്ക് ഫുൾ റെസിപ്പി ഒന്നും എടുത്ത് തരാൻ പറ്റിയില്ല. എന്നാലും ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ ഗിഫ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട് മുബഷിറയാണ്. ഇൻസ്റ്റാഗ്രാമിൽ അവളുടെ പേജുണ്ട്, പേപ്പർ കേജ് എന്നാണ് ആ ഒരു പേജിന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക, എന്നിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കുട്ടികളുടെ ധൃതി മൂലം ഞങ്ങൾ ഫുഡ് കഴിക്കണതിന് മുന്നേ തന്നെ കേക്ക് മുറിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ്സും കൂടിയായിരുന്നു. നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഹാപ്പി ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഹാപ്പിയായി, ഗൾഫിലിരിക്കുന്ന മാമനും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പി. പിന്നെ ഇതുവരെ ഞാൻ തന്നെയായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. എനിക്ക് കേക്ക് തരുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോഴും ഷിഫാസിനെ ഏൽപ്പിച്ചപ്പോൾ ഓനത് ഞെക്കി എന്നാണ് പറയണത്. പക്ഷെ എൻ്റെ ഫോണിലത് കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് കേക്ക് തരുന്നതും അതിൽ ക്ലിക്കായില്ല. ബാക്കി എല്ലാവർക്കും കേക്ക് കൊടുക്കണത് ക്ലിക്കായല്ലോ, അതാണ് എൻ്റെ ഒരു സമാധാനം. അങ്ങനെ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോഗ്രാഫർ ഉണ്ടല്ലോ, എൻ്റെ മേമാൻ്റെ മോൻ, അതാണ് ആ ഗ്രേ കളർ ഷർട്ട് ഇട്ടിരിക്കുന്നത് റൈറ്റ് സൈഡിൽ. മാമു തിന്നാണ്. അപ്പോൾ ഞങ്ങൾ കേക്ക് തിന്നിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ ഉച്ചക്കത്തെ ഫുഡ് അടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. നോൺ വെജ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ വലിയ കുറ്റങ്ങളൊന്നും പറയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാമിക്ക് കൊടുക്കുന്ന ഡ്രസ്സ് മാമി ഇട്ടു. അപ്പോൾ മാമി ഞാൻ നിങ്ങളോട് ഒരു പേരിന് പറയാണ്, ഞാൻ സത്യം പറഞ്ഞ പേരാണ് വിളിക്കാറ്, എന്നേക്കാൾ ഒരു അഞ്ചാറ് വയസ്സിന് താഴെയാണ് ആൾ കേട്ടോ. അങ്ങനെ ഞാനിട്ട വന്ന ഡ്രസ്സ് മേമാക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ ഊരിക്കൊടുത്തു, ഫോട്ടോ എടുത്തോട്ടെ വിചാരിച്ചിട്ട്. അതിന് പകരമായിട്ട് മേമ എനിക്കൊരു ഡ്രസ്സ് തന്നു. അതും എൻ്റെ ഒരു സന്തോഷത്തിന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് നല്ല പിക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ഉമ്മാൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റുള്ള പറമ്പാണ്. ഇവിടെ ഒരു കാട് പോലെയാണ്. നല്ലൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു. അതുകൊണ്ട് ഫോട്ടോസൊക്കെ അടിപൊളിയായി. അപ്പോൾ ഞാനത് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്, നിങ്ങളത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മാമൻ്റെ മോൻ്റെ അടുത്ത് സെറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. മാമൻ്റെ കുട്ടിയുടെ പേര് ഐദിൻ ആദം എന്നാണ് കേട്ടോ. എല്ലാവരും ഐദിനു എന്നാണ് വിളിക്കുന്നത്. എനിക്കും അങ്ങനെയാണ് ഇഷ്ടം, നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വിളിച്ചോളൂ. അപ്പം എൻ്റെ ഉമ്മാൻ്റെ ഒരു പരിപാടി നിങ്ങൾക്ക് കേൾക്കണോ? ഇവിടെ വന്നപ്പോൾ കുറച്ച് ചക്കയും കുറച്ച് മാങ്ങയും കുറച്ച് കുരുമുളകും. അത് പിന്നെ അവനവൻ്റെ വീട്ടിൽ വന്നാൽ എന്തായാലും ഉള്ളത് എന്താ വെച്ചാൽ പെറുക്കി പോകലോ. പിന്നെ അമ്മമാനെ ഞാൻ വീഡിയോയിൽ വല്ലാണ്ട് കാണിക്കായിട്ടാണ്. അപ്പോൾ അമ്മമാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞിട്ട് ഇബ്രാഹിം ഖാൻ്റെ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ കയറി. അപ്പോൾ സമയം നേരെ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കയറുമ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തെ ഒരു അരമണിക്കൂർ കൊണ്ട് എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ സർപ്രൈസ് വീഡിയോസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.